ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മലയാള സിനിമാ നടൻ ഉണ്ട്. അതിൽ രണ്ട് നടന്മാരാണ്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് മമ്മൂക്കയാണ്. അപ്പൊ എന്തായാലും മമ്മൂക്കയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട് കേട്ടോ. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ ന്യൂസുകളും നമുക്ക് അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും കഴിയില്ല. പലരും റീച്ചിന് വേണ്ടിയിട്ട് പല കണ്ടന്റുകളാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ മമ്മൂക്കയുടെ ഒരു ന്യൂസ് ഇതുപോലെ വന്നു. അപ്പൊ നമ്മൾ ആദ്യമൊന്നും അത് വലിയ മൈൻഡ് ആക്കിയില്ല. പക്ഷെ മറുനാടൻ മലയാളിയിലെ നമ്മുടെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരു സാർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും അങ്ങനെ വെറുതെ ഒന്നും അദ്ദേഹം അങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ല. അതിന്റെ സത്യാവസ്ഥ എന്താണ്, മമ്മൂക്കയ്ക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് അപ്പോ ആ ഒരു മറുനാടൻ മലയാളിയിൽ ഇതിന്റെ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ വേറൊന്നുമല്ല, നമ്മുടെ മമ്മൂക്കയ്ക്ക് ചെറിയ രീതിയിൽ ക്യാൻസറിന്റെ ഒരു തുടക്കമാണ്. അതായത് ചെറുകുടലിലോ മറ്റോ ആണ് ക്യാൻസറിന്റെ ഒരു തുടക്കം കണ്ടിരിക്കുന്നത്. അപ്പൊ കുറച്ചായിട്ട് ഇപ്പൊ മമ്മൂക്ക ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് ചെല്ലുന്നില്ല. അതുപോലെ തന്നെ മമ്മൂക്കയുടെ മകനായിട്ടുള്ള ദുൽഖർ സൽമാനും കുറച്ചായിട്ട് ഇപ്പം ലൊക്കേഷനിൽ നിന്നൊക്കെ ലീവ് എടുത്ത് മമ്മൂക്കയുടെ ഒപ്പം തന്നെയാണ് എന്നറിയാൻ കഴിയുന്നു. അപ്പൊ എന്തായാലും എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? അപ്പൊ ശരിക്കും അദ്ദേഹത്തിന് തുടക്കമാണ് കേട്ടോ, ക്യാൻസറിന്റെ തുടക്കമാണ്. അപ്പൊ അങ്ങനെ പല ലൊക്കേഷനിലും വെച്ച് മമ്മൂക്കയ്ക്ക് ഇങ്ങനെ തുടർച്ചയായി ഛർദിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലുകളിൽ, നമ്മുടെ എറണാകുളത്തുള്ള അമൃത ഹോസ്പിറ്റൽ, അങ്ങനെ ഹോസ്പിറ്റലുകളിൽ ചെന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് ഇത് തുടക്കമാണ്, അതായത് ഫസ്റ്റ് സ്റ്റേജ് എന്നൊക്കെ പറയില്ല, അതുപോലെ തുടക്കമാണ്. അങ്ങനെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ തുടക്കമാണ്. അങ്ങനെ ചെന്നൈയിലോ മറ്റുള്ള ഒരു അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് ഇപ്പൊ നമ്മുടെ മമ്മൂക്ക അവിടെ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ വലിയ എന്താ പറയാ മാരകമായിട്ടുള്ള പ്രശ്നമൊന്നുമല്ല. എന്ന് വെച്ചാൽ ക്യാൻസർ തന്നെയാണ്, അതിന്റെ ഒരു തുടക്ക സ്റ്റേജാണ്. അപ്പൊ അതെന്തോ റേഡിയേഷനോ കാര്യങ്ങളോ എന്തൊക്കെയോ ചെയ്താൽ അത് പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ ചികിത്സയും കാര്യങ്ങളിലൊക്കെയാണ്. നമ്മളെ പേടിക്കേണ്ട രീതിയിൽ അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു അസുഖം വന്ന് ആണെന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം എനിക്കിപ്പോ മമ്മൂക്കയും അതുപോലെ മോഹൻലാലിനും വെച്ച് നോക്കുമ്പോ എപ്പോഴും ഒരു പടി മുന്നിൽ നിൽക്കുന്ന മമ്മൂക്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെ മമ്മൂക്കയോട് ഭയങ്കര ഒരു ഇഷ്ടം തന്നെയാണ്. അതുപോലെ ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. നമ്മുടെ മായാവി സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ നമ്മുടെ വീടിന്റെ അടുത്തായിരുന്നു. അങ്ങനെ നേരിട്ട് കണ്ടിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. നേരിട്ട് കണ്ടതുകൊണ്ട് മാത്രമല്ല, അല്ലാതെ തന്നെ മമ്മൂക്കയെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇതുപോലെ ഒരു അസുഖം വന്നു എന്ന് കേട്ടപ്പോഴത്തേക്ക് മനസ്സിൽ ഒരുപാട് വിഷമം തോന്നി. അതുപോലെ തന്നെ ദുൽഖർ സൽമാനും അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ലൊക്കേഷനും, അതായത് സിനിമ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ താൽക്കാലികമായിട്ട് മാറ്റി വെച്ചുകൊണ്ട് മമ്മൂക്കയോടൊപ്പം തന്നെ ഉണ്ടെന്ന് അറിയാൻ കഴിയുന്നു. കാരണം എത്രയൊക്കെയാന്ന് പറഞ്ഞാലും സ്വന്തം വാപ്പയല്ലേ, അപ്പൊ ആ ഒരു സ്നേഹവും ഇതൊക്കെ ഉണ്ടാവില്ല. അപ്പൊ ദുൽഖറും മമ്മൂക്കയുടെ കൂടെ തന്നെ ഉണ്ടെന്ന് അറിയുന്നു. അപ്പൊ ചെന്നൈയിലാണ് ഹോസ്പിറ്റലിൽ ചികിത്സയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് നാളത്തെ ഒരു റെസ്റ്റിന് ശേഷം വീണ്ടും മമ്മൂക്ക നല്ല പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരുമെന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മമ്മൂക്കയുടെ ലേറ്റസ്റ്റ് ആയിട്ടൊരു സിനിമ വരാൻ പോകുന്നുണ്ട്. മമ്മൂക്ക, മോഹൻലാല്, നമ്മുടെ കുഞ്ചാക്കോ ബോബൻ ഇവരൊക്കെ ചേർന്നിട്ടുള്ള ഒരു സിനിമ വര അതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാനിരിക്കുകയാണ്. ഇപ്പൊ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ അതിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ ചികിത്സയൊക്കെ ചെയ്ത് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ. എന്തായാലും ഇങ്ങനെയുള്ള ഒരു അസുഖങ്ങൾ നമ്മുടെ ശത്രുക്കൾക്ക് പോലും വരരുതേ എന്നാണ് നമ്മൾ നമ്മൾ ആഗ്രഹിക്കാറുള്ളൂ. കാരണം ഈ ക്യാൻസർ അതുപോലുള്ള അസുഖങ്ങളുടെയൊക്കെ ആ ഒരു ഒരു തീവ്രത എത്രത്തോളാണെന്ന് നമുക്ക് അറിയാവുന്നതാണ് അല്ലേ? നമ്മൾ പല കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന മലയാള സിനിമയിലെ എന്താ പറയാ ഒരു പൊൻതൂവല് തന്നെയാണ് നമ്മുടെ മമ്മൂക്കയും അതുപോലെ മോഹൻലാൽ. അവർക്കൊക്കെ എന്തെങ്കിലും ഇതുപോലെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നമുക്ക് ഒരു സങ്കടം തന്നെയാണല്ലേ. സത്യം പറഞ്ഞാൽ എത്ര പണമോ പ്രതാപമോ ഉണ്ടെന്ന് പറഞ്ഞാൽ അസുഖത്തിനൊന്നും അങ്ങനെയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും വരാം. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഇപ്പൊ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് അറിയുന്നു. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു അസുഖങ്ങളെല്ലാം ചികിത്സിച്ച് ഭേദമാക്കട്ടെ. പഴയതിലും നല്ല ഉഷാറോടുകൂടി നല്ലൊരു എന്താ പറയാ നല്ല പൂർണ്ണ ആരോഗ്യവാനോടുകൂടി തിരിച്ചു വരട്ടെ അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം. ഇനിയും ഒരുപാട് സിനിമകളൊക്കെ വരാനുണ്ട്, അതുപോലെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. എത്രയും പെട്ടെന്ന് അസുഖമെല്ലാം ഭേദമായി അദ്ദേഹം തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എന്തായാലും മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എന്തായാലും ഓക്കെ, ബൈ.